ബഹുമാനപ്പെട്ട നമ്മുടെ തെന്നൂർ ആ, വാർഡ് മെമ്പർ ശ്രീ സുലൈമാൻ സാർ, നമ്മുടെ P T A president Shrimati Jeenu, S M C chairman ആ, ശ്രീ സുരേഷ് സാർ, മറ്റ് പി ടി എ അംഗങ്ങളെ, ബഹുമാനപ്പെട്ട എസ് എം സി അംഗങ്ങളെ, ആ, പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, കൊച്ചുമക്കളെ, സഹപ്രവർത്തകരെ, ഇന്ന് നമ്മുടെ ആ, സ്കൂളിനെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമാണ് നമ്മുടെ പ്രവേശനോത്സവം. എല്ലാ മക്കളും സന്തോഷത്തോടു കൂടി സ്കൂളിലേക്ക് വരുന്ന ഈ ദിവസം നമുക്ക് വളരെ ഭംഗിയായി ആഘോഷിക്കേണ്ടതുണ്ട്. അതിന്റെ ചടങ്ങുകളിലേക്ക് നമുക്ക് കടക്കാം. അതിനായി അധ്യക്ഷ സ്ഥാനത്തേക്ക് നമ്മുടെ സ്കൂളിന്റെ പി ടി എ പ്രസിഡന്റായ ശ്രീമതി ജീനുവിനെ ക്ഷണിക്കുന്നു.
അപ്പൊ നമുക്ക് ആദ്യമായിട്ട് ഈശ്വര പ്രാർത്ഥനയോടുകൂടി തുടങ്ങാം. അതിനു വേണ്ടിയിട്ട് അതിനുള്ള മക്കളെ ക്ഷണിക്കുകയാണ്.
നിനക്കു വന്ദ.
അധ്യയന വർഷമാണ്. നമുക്ക് പുതിയ മക്കളുണ്ട്, നേരത്തെ ഉണ്ടായിരുന്ന മക്കളുണ്ട്, ഇത്തവണ കുറച്ച് കൂടുതൽ പേരൻസ് ഉണ്ട്. അപ്പൊ വന്നതിൽ എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഇതുപോലെ തന്നെ മുന്നോട്ടും എല്ലാവരും എല്ലാ കാര്യങ്ങൾക്കും വരണം, ആ, എല്ലാ കാര്യങ്ങൾക്കും സഹകരിക്കണം. ആ, കുഞ്ഞുങ്ങൾ നമ്മുടെ കുഞ്ഞുങ്ങളുടെ കാര്യമാണ്. അപ്പൊ നമ്മുടെ കുഞ്ഞുങ്ങളുടെ കാര്യത്തിന് ഇതുപോലെ തന്നെ ആദ്യത്തേതുപോലെ തന്നെ ഈ വർഷം അവസാനിക്കുന്നത് വരെയും എല്ലാവരും എത്തണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
വേദിയിലും സദസ്സിലും ഇരിക്കുന്ന എല്ലാ മാന്യദേഹങ്ങൾക്കും എൻ്റെ വിനീതമായ നമസ്കാരം. തെന്നൂർ ജവഹർ എൽ പി സ്കൂള് ഒരു പുതിയ അധ്യയന വർഷത്തിലേക്ക് കടക്കുകയാണ്. മുൻവർഷങ്ങളെ അപേക്ഷിച്ച് അല്പം കൂടി അഭിമാനത്തോടുകൂടി എല്ലാ അധ്യാപകർക്കും അധ്യാപക ഇതര ജീവനക്കാർക്കും രക്ഷിതാക്കൾക്കും ഇന്നിവിടെ നിൽക്കാൻ കഴിയുന്നു എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. മറ്റൊന്ന്, ആദ്യത്തെ രണ്ടാഴ്ച പാഠപുസ്തകങ്ങൾ പഠിപ്പിക്കണ്ട എന്ന് ഇവിടുത്തെ അധ്യാപകർ ഉൾപ്പെടെയുള്ള കേരളത്തിലെ അധ്യാപകർക്ക് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. എന്തിനാണെന്നോ?
കു- ഈ മുമ്പിൽ വന്നിരിക്കുന്ന കുട്ടികൾ ആരാണ്? അവരുടെ വ്യക്തിത്വ വികസനത്തിന് വേണ്ടിയാണ്. പ്രത്യേകിച്ച് നാട് വലിയ ഒരു വിപത്തിലൂടെ പോയിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടമായതുകൊണ്ട്. എന്ത് വിപത്താണെന്ന് ഞാൻ പറയണം? അത് പറയാമോ? ലഹരി. ലഹരി, കറക്റ്റ്. ലഹരി എന്ന മാരക വിഷത്തിനടിപ്പെട്ട് തലമുറ പോകുന്നതിൽ നിന്നും വരും തലമുറയെ രക്ഷിച്ചു കൊണ്ടുവരാൻ ഒരു രണ്ടാഴ്ചക്കാലം കുട്ടികൾക്ക് വേണ്ട മാനസിക പരിവർത്തനം കൊടുക്കുന്നതിന് ഊന്നൽ നൽകിക്കൊണ്ടാണ് ഈ വർഷം ആ- ആദ്യത്തെ രണ്ടാഴ്ച പഠനകാലം മുമ്പോട്ട് പോകുന്നത്. ഇന്ന് വരെ അങ്ങ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. ഈ ഇരിക്കുന്നതിൽ ഒരു എഴുപത് ശതമാനവും ഞാൻ പഠിപ്പിക്കുന്ന കുഞ്ഞുങ്ങളാണ്. ബാക്കി കുറച്ച് പേരേ ഉള്ളൂ. അതുകൊണ്ടാണ് ഞാൻ സലാം പറഞ്ഞു തുടങ്ങിയത്. കാരണം നാളെ വന്നിട്ട് എൻ്റെ അടുത്ത് ചോദിക്കും, ഉസ്താദ് എന്തുകൊണ്ട് ഞങ്ങളെ പഠിപ്പിക്കുമ്പോഴൊക്കെ സലാം പറയുന്നുണ്ട്, കാണുമ്പോൾ സലാം പറയണം എന്നൊക്കെ ഞാൻ പറഞ്ഞാണ് പഠിപ്പിക്കുന്നത്. ഇന്ന് നാളെ വന്നിട്ട് ഈ കുഞ്ഞുങ്ങൾ എൻ്റെ അടുത്ത് ചോദിക്കും, ഉസ്താദ് എന്തുകൊണ്ട് സലാം പറഞ്ഞില്ല എന്ന് ചോദിച്ചാൽ ഞാൻ അവിടെ കള്ളനാവൂലേ? അതുകൊണ്ടാണ് ഞാൻ സലാം പറഞ്ഞത്. കേട്ടോ ആമിന പറഞ്ഞേട്ടാ, ആമിനയൊക്കെ ചോദിക്കും, ആള് പുലിയാണ്. എന്തായാലും അൽഹംദുലില്ലാ, നമ്മുടെ സ്കൂളിന്റെ പ്രവേശന ഉത്സവമാണ്. രാവിലെ എണീച്ച് കുളിച്ച് റെഡിയായി കാപ്പിയൊക്കെ കുടിച്ച് ഉമ്മാക്ക് മുത്തം കൊടുത്ത് അച്ഛനും ബാപ്പാക്കും മുത്തം കൊടുത്ത് സന്തോഷത്തോടു കൂടിയാണ് നമ്മളിന്ന് സ്കൂളിലേക്ക് വന്നത്. എന്തിനു വേണ്ടിയിട്ടാ? എന്തിനു വേണ്ടിയിട്ടാണ്? വിജ്ഞാനം നുകരാൻ വേണ്ടിയിട്ടല്ലേ? അക്ഷരം പഠിക്കാനല്ലേ? അറിവ് നമ്മൾ നേടണം. കേട്ടോ മക്കളെ, പറഞ്ഞ മനസ്സിലാവുന്നുണ്ടോ?
ക്ലാസ്സിൽ ആദ്യമായിട്ട് അഡ്മിഷൻ എടുത്ത മുഹമ്മദ് നിഹാൻ, അതുപോലെ എൽ കെ ജിയിൽ ആദ്യമായിട്ട് അഡ്മിഷൻ എടുത്ത വൈശാലി, ഇവരെ സ്റ്റേജിലേക്ക് ക്ഷണിക്കുന്നു. ബാക്കി നമ്മുടെ S M C chairman Shri Suresh sir പറഞ്ഞതുപോലെ ഈ രണ്ടാഴ്ചക്കാലം നമുക്ക് മക്കളെ പാഠപുസ്തകങ്ങളൊന്നും പഠിപ്പിക്കേണ്ടതില്ല എന്ന് പറഞ്ഞു. അതായത് രണ്ടാഴ്ചക്കാലം സന്നദ്ധതാ പ്രവർത്തനങ്ങളെന്നാണ് നമ്മൾ നടത്തുന്നത്. സന്നദ്ധതാ പ്രവർത്തനങ്ങളെന്ന് പറഞ്ഞാൽ നമ്മുടെ കുട്ടികളെ പഠനത്തിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി അവരെ സന്നദ്ധരാക്കുക. ആ പ്രവർത്തനത്തിലേക്ക് കൊണ്ടുവരുന്ന പാഠഭാഗങ്ങൾ അവരിൽ എത്തിക്കുന്നതിന് വേണ്ടി കുട്ടികളൊക്കെ ഒന്ന് റെഡിയായി വരണം. ക്ലാസ്സുമായി പൊരുത്തപ്പെട്ട്, കൂട്ടുകാരുമായി പുതിയ കൂട്ടുകാരുമായൊക്കെ ഒന്ന് പൊരുത്തപ്പെട്ട് അവർ പഠനത്തിലേക്ക് വരുന്നതിന് വേണ്ടിയുള്ള കുറേ പ്രവർത്തനങ്ങൾ നമ്മുടെ ക്ലാസ് റൂമുകളിൽ നടക്കും.
എല്ലാവരും ആകെ തളർന്ന് പായസമൊക്കെ കുടിച്ച് വയറൊക്കെ വീർത്തിരിക്കുകയാണ്. ഇനി പോകണം, അതാണ് അടുത്ത സ്റ്റെപ്പ് അല്ലേ മക്കളെ? എത്ര നാളായിടെ ഒരു വിളി ഓറച്ചങ്ങോട്ട് കേട്ടോ ഈ മക്കളുട്ടികളെ. ഓ അത് തന്നെ. എല്ലാരും.
ഞാൻ ഒന്നാം ക്ലാസ് ഫസ്റ്റ് ടൈം ഞാൻ കാണാൻ പോവുകയാണ്.
അങ്ങനെ ഒന്നാം ക്ലാസ് കാണാൻ പോവേണ് നമ്മള്. പോവാം.
അപ്പൊ ഇതാണ് എൻ്റെ ഒന്നാം ക്ലാസ്.
ഇതാണ് ചാരുവിന്റെ first standard. ചാരു എവിടെ ഇരിക്കും?
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പൊ ഇനിയും വരുന്നതായിരിക്കും ഇതുപോലത്തെ കൊച്ചു കൊച്ചു വീഡിയോയിലേക്ക്. അപ്പം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തുക.
വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ
അപ്പൊ പുതിയ വീഡിയോ ഇനിയും വരുന്നതായിരിക്കും. ടാറ്റാ.